അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദിൻ. പ്രിയമുള്ള സഹോദരിമാരെ, നമ്മൾ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളിൽ അഥവാ അദ്കാറുകളിൽ രാവിലെ ചൊല്ലേണ്ട പ്രാർത്ഥനകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ഹംദും സ്വലാത്തും നമ്മൾ പഠിച്ചു, ആയത്തുൽ കുർസി പഠിച്ചു, സൂറത്തുൽ ഇഖ്ലാസ് അഥവാ മുഅവ്വദത്തൈനി, പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇതൊക്കെയാണ് നമ്മൾ ഹിഫ്ളാക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഇത് പഠിച്ച കാര്യങ്ങൾ സുബഹി നമസ്കാര ശേഷം അഥവാ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപുള്ള ആ സമയത്ത് കൃത്യമായി നിങ്ങൾ ചൊല്ലുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പഠിച്ചത് നമ്മൾ അമലാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, ആമീൻ. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് ആഫിയത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം.
ഈ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, സൽക്കർമ്മിയായ അഥവാ സദ്വൃത്തനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ആഫിയത്തിനും ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രാർത്ഥന തന്നെയാണ്. കാരണം ഒരു സൽക്കർമ്മിയായ അല്ലെങ്കിൽ ഒരു അറിവ് പകർന്നു നൽകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തോളം മറ്റുള്ളവർക്ക്, മറ്റ് വിശ്വാസികൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായ കാര്യങ്ങളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ അറിവുള്ള ആൾ പകർന്നു നൽകുന്ന അറിവുകൾ ഉപയോഗപ്പെടുത്തുന്ന എത്രയോ സത്യവിശ്വാസികളായ ആളുകളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഒരു പ്രാർത്ഥന നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ പാലിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രാർത്ഥന അഥവാ ആഫിയത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സമഇ, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത. നമുക്കറിയാം, നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ നാം ഉൾപ്പെടുത്താറുള്ളൊരു കാര്യമാണ് നമ്മുടെ ആഫിയത്തിന് വേണ്ടിയിട്ടും ദീർഘായുസിന് വേണ്ടിയിട്ടും ആരോഗ്യത്തിന് വേണ്ടിയുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉരുവിട്ട വാക്കുകൾ നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ ഒരുപാട് പുണ്യവും പ്രതിഫലവും നമുക്ക് ഉണ്ട് എന്നുള്ളത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുവേ എൻ്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ, അല്ലാഹുവേ എൻ്റെ കേൾവിക്ക് നീ ആരോഗ്യം നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ഫീ ബസ്വരി, അല്ലാഹുവേ എൻ്റെ കാഴ്ചയ്ക്ക് നീ ആരോഗ്യം നൽകണമേ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖരി, അല്ലാഹുവേ അവിശ്വാസത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത, യഥാർത്ഥത്തിൽ ആരാധനയ്ക്കർഹനായി നീയല്ലാതെ മറ്റാരുമില്ല. മീനിങ് കൊടുത്തതിൻ്റെ താഴെ തന്നെയായിട്ട് അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു QMT app നമ്മൾ ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇനിയും ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെയും ആഫിയത്തിനെയും തേടുക. ദൃഢജ്ഞാനത്തിന് ശേഷം ഒരാൾക്ക് നൽകപ്പെടുന്ന നന്മകളിൽ ഏറ്റവും മഹത്തരം ആഫിയത്താകുന്നു. അപ്പോൾ തിർമിദിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണവും അഥവാ ശ്രേഷ്ഠതയും മഹത്വവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അർത്ഥവുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ പ്രാർത്ഥന ഉൾക്കൊണ്ട് നമ്മൾ ചൊല്ലുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതിൻ്റെ മീനിങ്ങും പഠിക്കാൻ കഴിയും. താഴെ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറക്കാതെ തന്നെ നിങ്ങൾ ഈ ഒരു QMT app download ചെയ്യണം. കാരണം അത്രയും പെർഫെക്റ്റായിട്ടുള്ളൊരു ആപ്പാണിത്. ഈ പ്രാർത്ഥന മാത്രമല്ല, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഖൈറായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അടുപ്പിച്ച് തരട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും അതുപോലെ ഹിദായത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തീർച്ചയായും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ നിങ്ങളും മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.